ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് തന്നെയാണ് തുടങ്ങല്ലേ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ എളാപ്പ ഇപ്പാന്റെ അഞ്ചം ഗൾഫ് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കുടിക്ക് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് നമ്മളെ ഇവിടുത്തെ വീഡിയോ പിന്നെ കുറച്ച് നമ്മളെ കുടിയത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇന്ന്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കുണ്ടല്ലോ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു മനസ്സുണ്ടാവുള്ളേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അപ്പോൾ സനുവിന് മദ്രസക്ക് പോയപ്പോൾ 2 ഗ്ലാസ് വെള്ളം വെച്ചീനി. ഒരു ഗ്ലാസ് ഓനും ഒരു ഗ്ലാസ് ഇച്ചും. അങ്ങനെ ഓൻ കുടിച്ചിക്കാണ്ട് ഓൻ പോയി. പിന്നെ ഒരു ഗ്ലാസ് ഞാൻ ഒന്നുകൂടി ചൂടാക്കിക്കാണ്ട് ഞാനും കുടിച്ചിക്കണം കേട്ടോ. പിന്നെ കുറച്ച് തോനെ വെള്ളം വെച്ചിക്കണം കേട്ടോ ചായക്ക്. അപ്പം ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് ചീയപ്പാണ് കേട്ടോ. ഇന്ന് ചീയപ്പം ചട്ടിനിയാണ് കേട്ടോ. ചീയപ്പം ചട്ടിനിയാണെങ്കിൽ ഇവിടെ നല്ല കോളാണ് കേട്ടോ. നമ്മളെ ചീയപ്പത്തേക്ക് കടലക്കറി ഒന്നും വെച്ചാലും ഓൽക്ക് വേണ്ടി വരില്ല. പിന്നെ ചട്ടിനിയാണെച്ചെങ്കിൽ നല്ല തൃപ്പതിയാണ് കേട്ടോ. അത് പിന്നെ പച്ചമുളക് ഇട്ടുകാണ്ട് ഉണ്ടാക്കണം, അല്ലാതെ മുളകും പൊടി ഇട്ടാലൊന്നും പറ്റില്ല. അങ്ങനത്തെയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ അരി ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് അരി വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കേകി കണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് ഇനി ഇന്നലെ അന്തി കിട്ടച്ചതാണ്. എന്നിട്ട് രാവിലെ നല്ലോണം ഒന്ന് കൂടി ഒന്ന് കേകി വെള്ളമൊക്കെ ഊറ്റി കുറച്ച് കൂടി വെള്ളമൊക്കെ പാർന്ന് നമ്മൾ സെറ്റാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാക്കണേ അരഞ്ഞ് വന്നിക്കണേ. അപ്പോൾ നല്ലോണം അങ്ങോട്ട് അരിയും വേണ്ട, എന്നാലോ തീരെ അരിയാതെക്കാനും പാടില്ല. കുറച്ച് ഈച്ചൊരു തരി ഉണ്ടാവുമല്ലോ, അങ്ങനെ വേണം. എന്നെങ്കിലേ നമ്മൾ ചീയപ്പം നന്നാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഒരു വളവളേനായി നിൽക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂടി വെള്ളമൊക്കെ പാർന്ന് കൊണ്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കുകയാണ്. നമ്മൾ ഈ അപ്പം ചുടുമ്പോണ്ടല്ലോ പിന്നെ ലൂസാക്കിയിട്ട് വേണം മാവ്, എന്നെങ്കിലേ ഈ അപ്പം ശരിയാവുള്ളൂ കേട്ടോ. എന്നാൽ പറ്റ ലൂസാകാനും പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പോൾ അത് നോക്കണമെങ്കിൽ അരി ഇത്. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, കുറച്ച് ചൂടുവെള്ളം വേണം. അപ്പോൾ വെള്ളം ചൂടായിട്ടില്ല കേട്ടോ. ഈ ചീയപ്പം ചൂടാണെങ്കിലും ഓട്ടട ചൂടാണെങ്കിലും ഒക്കെ കുറച്ച് ചൂടുവെള്ളം പാരണം കേട്ടോ. അപ്പം എന്നെങ്കിലും എഞ്ച അപ്പം ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ശരിയാവൂലേ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, ലേശം ചൂടുവെള്ളം പാരണമെങ്കിൽ ഒന്ന് ചൂടാട്ടെ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഇതാക്കുകയാണ്. അപ്പം കുറച്ച് ചൂടുവെള്ളം കൂടി പാർന്ന് കഴിഞ്ഞാൽ നമ്മൾ അരി അരച്ചിട്ടുണ്ടല്ലോ അത് സെറ്റാവും കേട്ടോ. അപ്പോൾ നമ്മളത് അരി അരക്കുമ്പം ചോറൊന്നും കൂട്ടരുത് കേട്ടോ. ചോറൊന്നും കൂട്ടാതെ നല്ല ഇതിന് ചീയപ്പം എന്ന് ഞങ്ങൾ പറയണതാണ് കേട്ടോ. ഇതിന് നീർദോശ എന്നാണ് പറയണത്. കുറച്ച് കട്ടിയുള്ള മാവാണ് വെച്ചെങ്കിലല്ലോ ഈ അപ്പം നല്ല കട്ടിയിലേക്കാരം ഉണ്ടാവുക. അപ്പോൾ തിന്നാനൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ.
കട്ടില്ലാതെ അങ്ങോട്ട് ചുടണം. അതിനാണ് നമ്മൾ ചീയപ്പം എന്ന് പറയണത്. കട്ടില്ലാത്ത അപ്പം, നീർദോശ എന്നൊക്കെ പറയും, നീർദോശ എന്നൊക്കെ പറയും കേട്ടോ. ചിലവർ നീർദോശ എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ എല്ലാവരും പറയണ പേരാണ് ചീയപ്പം. ഒട്ടുമിക്ക പേരിലും ഞങ്ങളെ ഇവിടെയൊക്കെ ഇങ്ങനെ ചീയപ്പം തന്നെയാണ് കേട്ടോ. എന്താ കടി ചോദിച്ചാൽ ചീയപ്പം ചട്ടിനി, അല്ലെങ്കിൽ ചീയപ്പവും കടലക്കറിയും, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ അരി അരച്ച് കാണ്ട് മാവ് കൂട്ടി വെച്ചിട്ടുള്ള അപ്പം, ഇഡ്ഡലി, നൂൽപുട്ട്, ഇതൊക്കെ തന്നെയല്ലേ കടി. അപ്പോൾ ഏതായാലും ഇപ്പം പുട്ട് ചൂടാനായിക്കണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ഞാൻ അടുപ്പത്തെ വെണ്ണൂറൊക്കെ ഒന്ന് വാരി എടുത്തുക്കണേ. പിന്നെ ചട്ടി ഒന്ന് നമുക്ക് അടുപ്പത്ത് വെക്കണം, തിജ്ജൊക്കെ ഒന്ന് മൂട്ടിയിട്ട്. അപ്പോൾ ഞാനിതാക്കണ് തിജ്ജൊക്കെ ഒന്ന് കത്തിച്ചെടുക്കട്ടെ. അപ്പോൾ ഈ ചീയപ്പം ചൂടുമ്പോൾ അടുപ്പത്ത് ചൂടണം, അതേമാതിരി ഓട്ടട ചൂടുകയാണെങ്കിലും അടുപ്പത്ത് ചൂടണം. പിന്നെ ചീയപ്പം നമ്മൾ ഗ്യാസുമ്മ ചുട്ടാൽ എന്താണെന്നറിയോ, ആ നടുക്ക് മാത്രമല്ലേ തിജ്ജ് കത്തുള്ളൂ, നമ്മളെ ആ അറ്റത്ത് കൂടി ഒന്നും കത്തൂലല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും ചൂടാകാത്ത നിൽക്കുമ്പം എന്താ കിട്ടുമെന്നറിയാം, ആ അപ്പം പാരുമ്പോൾ കാണാം നടു മാത്രം പുള്ളിയും കുത്തൊക്കെ ആയിട്ട് വരും, സൈഡിലൊക്കെ ഒരു വേകാത്ത മാതിരിയേക്കാരം കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, ഗ്യാസുമ്മ ചൂടാൻ ഏതായാലും പറ്റില്ല. ഗ്യാസുമ്മ ചുട്ടാൽ വേഗം നാസാവും ചേച്ചിട്ടാ. ചട്ടിൻ്റെ നടു വേഗം കട്ടില്ലാതെ ആയിക്കാണ്ട് പൊട്ടും. അപ്പോൾ ഏതായാലും നമ്മളെ ചട്ടിയൊക്കെ വാങ്ങിയെടുത്ത് കൊടുക്കാനായി തുടങ്ങിയിരിക്കണ് കേട്ടോ. കട്ടിയൊക്കെ കുറഞ്ഞിരിക്കണ് ചട്ടിൻ്റെ. പിന്നെ അതുകൊണ്ടാണെന്ന് വെച്ച് തോന്നുന്നത് ചട്ടിയിൽ അപ്പം പാർന്നാലൊക്കെ ഇങ്ങനെ ഒരു കടിയാണ് കേട്ടോ. എന്താ എത്ര അങ്ങോട്ട് അപ്പം അങ്ങോട്ട് ചുട്ടാലും ചിലപ്പോൾ അങ്ങോട്ട് കിട്ടൂല, ചിലപ്പോൾ അതിനും വേണ്ടി പെട്ടെന്ന് കിട്ടും ചേച്ചുട്ടാ. ചില ചട്ടിയൊക്കെ ഉണ്ടല്ലോ കിട്ടിത്തരായാനുമാണ് കേട്ടോ ഒരു ഭാഗ്യം. ചില ചട്ടിയിൽ ചുട്ടാലൊന്നും ശരിയാവില്ല. ഈ ഒരു ചട്ടി നല്ലൊരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചൂടായപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി പാർന്ന് കൊടുത്തേക്കണേ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ മാവിൻ്റെ പരുവം. ആ മാവിൻ്റെ പരുവത്തിന് വേറൊരു ഇംഗ്ലീഷൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റിയാൽ പിന്നെ നിങ്ങൾ അതിന്മേൽ സൈക്കിളെടുത്ത് കൂടും, അതെല്ലാം അറിഞ്ഞിക്കൊണ്ട്. അപ്പോൾ പിന്നെ പറയാതൊക്കെയല്ലേ നല്ലത്. അപ്പോൾ അതാക്കണ് ചട്ടിയൊക്കെ ചൂടായപ്പോൾ ഞാൻ എണ്ണയൊക്കെ തേച്ചിട്ട് നമ്മളെ മാവൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് വേണം പാരാൻ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ അപ്പം പാർന്നിക്കണേ. അങ്ങനെ ഒരു ചീയപ്പം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തന്നെ നമ്മളെ ചീയപ്പൊക്കെ റെഡിയാക്കും. അപ്പോൾ അതാക്കണേ ഞാൻ ചീയപ്പം ചട്ടി പാർന്നപ്പോത്തിന് നമ്മളെ ചായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളമൊക്കെ തിളച്ചിക്കണേ. അപ്പോൾ ഞാൻ പൊടി ഇട്ട് കൊടുത്തു. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ചിലപ്പോൾ അപ്പം കരിയും. അപ്പോൾ ഞാൻ പൊടി ഇട്ട് കൊടുത്തിട്ട് വേഗം പോന്നിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ചീയപ്പം നല്ല അടിപൊളിയാക്കണേ. ചിലതുണ്ടല്ലോ ചീയപ്പം നന്നാകുന്നല്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഭാഗമൊന്നും ചിലപ്പോൾ വേകാത്ത മാതിരി, കാരണം ഗ്യാസുമ്മ ചുട്ടാൽ കേട്ടോ. അടുപ്പത്ത് ചുട്ടാൽ എങ്ങനെയായാലും നന്നാലുണ്ട് കേട്ടോ. ചില നേരത്തെ ഒരു പിരാന്താന്നുള്ളൂ നമ്മളെ ചട്ടിക്ക്.
അങ്ങനെ ഞാനിതാക്കണേ പിന്നെ ബാക്കിയുള്ള അപ്പം ഇതുപോലെ തന്നെ അങ്ങനെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം ഇനി ചട്ടിനി ഉണ്ടാക്കണം. പിന്നെ കുടിക്ക് പോകണ്ടേ. ഞാനിപ്പോൾ വിചാരിച്ചിരിക്കണത് 10 മണിൻ്റെ ബസ്സിന് പോകണം, അല്ലെങ്കിൽ കുട്ടി മഴയാണെച്ചെങ്കിൽ ബസ്സിന് പോകണം, ഇല്ലാച്ചെങ്കിൽ നമ്മളെ കുട്ടി കോളേജിൽ പോകുമ്പോൾ അവൻ്റെ പോകാമെന്നാണ് വിചാരിച്ചിന് കേട്ടോ. അപ്പോൾ ഏതായാലും രാവിലെയൊക്കെ നല്ല മഴ തന്നെയാണ്. അപ്പം ഇനി ബസ്സിന് പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ച് നിൽക്കന്നെയാണ് ഇനി. അപ്പോൾ ഇതാക്കണേ കടുകിട്ടു, കരിവേപ്പിട്ടു, തേങ്ങ അരച്ചു, പച്ചമുളക് ഇട്ട് 2 പോണ ജീരുള്ളി ഇട്ടു. ഇന്നിട്ട് നമുക്ക് കഴിക്കണം പാർന്ന് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടിയൊക്കെ നമ്മളെ പിന്നെ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം കൂടിയൊക്കെ പാർന്ന് ചുഴറ്റി പാർന്നിട്ട് നമുക്ക് നമ്മളെ ചട്ടിനി കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാക്കണേ ചട്ടിനി റെഡി ആയിക്കണേ. ഇനി നമുക്ക് ചായയിൽ മധുരം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മധുരം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല ഇനി, പിന്നെ ഇനിയിപ്പോൾ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മിന്നുട്ടിക്ക് ചായ കൊടുക്കണം. സനു മദ്രസ വിട്ട് വന്നിട്ടില്ല. സനുവിന് 6 മണിക്കാണ് മദ്രസ കേട്ടോ. അവനൊരു 5:45 5:50 ആകുമ്പോൾ ഓൻ പോകും. അപ്പോൾ അതാക്കണേ ഞാൻ മിന്നുട്ടിക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്ക് ചട്ടിനി വേണ്ട, പഞ്ചസാര മതിയാണ്. അപ്പോൾ ഓക്ക് രണ്ടപ്പം ഒരു തുള്ളി പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണേ. ആദ്യം ഞാൻ ചട്ടിനി പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഓള് പറഞ്ഞ് എനിക്ക് ചട്ടിനി വേണ്ട, പഞ്ചസാര മതിയാണ്. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് പള്ളിയിലാണ്ടേ വിചാരിച്ചിട്ട് 2 മണി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഓള് ചായയൊക്കെ കുടിച്ചിട്ട് ഓള് പോയിട്ടോ. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ടേനി. അപ്പോൾ അതൊക്കെ ഒന്ന് മോറിയെടുക്കണം. അപ്പോൾ അങ്ങനെ എല്ലാ പാത്രങ്ങളും ഇതൊക്കെ ഇങ്ങനെ പൊറുക്കിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് 9 മണിക്ക് നേരിട്ട് നമുക്ക് വണ്ടൂർക്ക് ഒരു ബസ്സുണ്ട് കേട്ടോ. അപ്പം കുട്ടികൾ പോകില്ലല്ലോ സ്കൂളിലേക്ക്, ഓലെ പറഞ്ഞ് വെച്ചിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ ഓലൊക്കെ നമ്മൾ വെയ്ത്താലെ കൂടും. അപ്പം മുണ്ടാതെ കുത്തിരിക്കുകയാണ് കേട്ടോ. പോണ വിവരം പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ സനൂട്ട മദ്രസ വിട്ടുവന്നപ്പം ഓന് ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു അരിക്കിലാണ് കേട്ടോ ഞാനൊന്ന് ചട്ടിനി പറഞ്ഞത്. അപ്പോൾ തായിൽ ഒപ്പി തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞു കേട്ടോ, ഞാനിങ്ങനെ കുടിക്ക് പോകുകയാണെന്ന് മിന്നൂട്ടിനോട് പറയണ്ടെന്ന് പറഞ്ഞിരിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിനി പറഞ്ഞപ്പോണ്ടല്ലോ ഓൻ പറഞ്ഞു അപ്പത്തിൻ്റെ ചുറ്റോടും ഭാഗം ഇങ്ങനെയല്ല പറയേണ്ടത് കാരണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചാറൊക്കെ പറഞ്ഞിട്ട് ഓന് കൊണ്ടുപോയി കൊടുത്ത് ഓന് ചായ കുടിച്ചാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ഞാൻ കുടിക്ക് പോകുകയാണ് മിന്നൂട്ടിനോട് പറയണ്ടെന്ന്. അപ്പോൾ പിന്നെ ഇന്നത്തെ സ്കൂള് മുടങ്ങും കേട്ടോ. ഞാൻ അപ്പോൾ ഓൽക്കൊക്കെ പോരേണ്ടി വരും. അപ്പോൾ മുണ്ടാതെ കുത്തിക്കാണ് കേട്ടോ. വൈകുന്നേരം കെട്ടന്നെ പോലും ചെജ്ജാലോ. അപ്പോൾ എളാപ്പ പോവുകയാണ്. അപ്പം ഞാൻ അത് കാണാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ വന്നീനി. അപ്പോൾ ഇജ്ജ് വരുമോ ചോദിച്ചപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇജ്ജ് നോക്കാന്ന് പറയുള്ളൂ, വരുമൊന്നുമില്ല. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു പൊറുതിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ മക്കളെ. പോണതൊന്നും കാണാൻ കഴിയൂല, വരുന്ന മാതിരിയല്ല പോണത്. പോണേ പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ കണ്ടല്ലേ പെരും മഴ തന്നെയാണ് കേട്ടോ പുറത്ത്.
അപ്പോൾ എളാപ്പ വന്നീനത് ചെറിയൊരുനാൾ കഴിഞ്ഞിട്ട് പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നൊക്കെ കേട്ടോ വന്നത്. അത് സസ്പെൻസ് ആയിട്ടാണ് വന്നത് കേട്ടോ. ആരോടും പറയാതെ വന്ന് ഞങ്ങളൊക്കെ കടക്കപ്പായിന്ന് നീപ്പിച്ചത് ഓനേനി കേട്ടോ. ആ ഒരു സന്തോഷം തന്നെ ഇനി വന്നത്. പക്ഷെങ്കിൽ പോകുമ്പം സഹിച്ചാൻ പറ്റൂല മക്കളെ, അത്ര ഇറങ്ങേറാണ് കേട്ടോ ആ പോണ പോക്ക് എത്രയായാലും.
ഏത് നൊലോളി വന്നിട്ടില്ലെങ്കിലും ആ പോക്കാണ് കാണുമ്പോൾ സങ്കടം സഹിച്ചാൻ പറ്റൂല. പിന്നെ ഇപ്പം എന്താ കാട്ടണത്, പോയല്ലേ മതിയാകൂ. അങ്ങനെ ഏതായാലും ഞാനേ മക്കൾക്ക് അച്ചാറാക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓല് പറഞ്ഞു ഞങ്ങൾക്ക് ഇത് മതി, കേങ്ങ് പൊരിച്ചാൽ മതിയാണ്. അപ്പോൾ പിന്നെ വേഗം ഒരു കേങ്ങ് എടുത്തുങ്ങാണ്ട് പൊരിച്ച് രണ്ടാളെ പാത്രത്തിലിട്ട്. അപ്പോൾ ഞാനേതായാലും മയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ കുട്ടീൻ്റെ ഒപ്പം തന്നെയാണ് പോണത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഓന് കോളേജിലേക്ക് നിലമ്പൂർക്കാണ് പോണത്. അപ്പോൾ ഓനൊപ്പം പോയിട്ട് അവിടുന്ന് നിലമ്പൂരിൽ നിന്ന് ഞാൻ ബസ് കയറി പോകാറുണ്ട്. അങ്ങനെ ഞാൻ ഇതാക്കണേ ബസ് കാത്തിക്കാണ് കേട്ടോ. അങ്ങനെ ബസ്സൊക്കെ കിട്ടി ഇറങ്ങി കുടിക്ക് പോവുകയാണേ. അങ്ങനെ കുടി ചെന്ന് പിന്നെ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അപ്പോൾ ഉമ്മ പോയി കോഴിയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. എന്നെ കണ്ടപ്പോൾ വേഗം പോയി കോഴിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഉമ്മാനോട് കുറേ പറഞ്ഞു മാണ്ടമ്മ അത് മതി എന്നൊക്കെ പറഞ്ഞു. ഇല്ലത് മതിയാണ്. അപ്പം ഉമ്മ വേഗം എന്താക്കി കുക്കറിൽ കുറച്ച് തേങ്ങാച്ചോറും കോഴി ചാറും പിന്നെ വഴുതനങ്ങ പൊരിച്ചാന്നൊക്കെ പറഞ്ഞങ്ങാണ്ടൊക്കെ ആക്കി വെച്ചിക്കണ് കേട്ടോ. ഞാൻ കുറേ പറഞ്ഞ് വെറുംചോറ് മതി മാന്നൊക്കെ, അതിന് പറഞ്ഞാൽ കേൾക്കണ്ടേ. അപ്പോൾ അതൊക്കെയാണ് മക്കളൊക്കെ വിരുന്നെന്നാൽ എന്തൊക്കെ ഉണ്ടാക്കണ്ടേന്നുള്ളത് നമ്മളമ്മമാർക്ക് പുടിയാടുണ്ടാവില്ല. ഇനി നമ്മളൊരു ഉമ്മയൊക്കെ ആയി നമ്മളെ കുട്ടികളൊക്കെ കെട്ടിച്ചാലൊക്കെ അങ്ങനെ ഇരിക്കാറെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓല് ഇന്നലെ വെച്ചീനെ ബിരിയാണി കഴിഞ്ഞാലോ. അപ്പോൾ ആ ഒരു തുള്ളി തിന്നാലൊരു ഭാഗ്യം ഞമ്മക്കുണ്ടായി. അപ്പം ഉമ്മ അത് ചൂടാക്കി തന്നാണ് കേട്ടോ, അത് തിന്നോ പറഞ്ഞേ. അപ്പം നമ്മളെ നാത്തൂനാണെങ്കിൽ ഇതാക്കണേ കുറേ തേങ്ങാച്ചോറും വിളമ്പിക്കണ് കേട്ടോ. കണ്ടപ്പോൾ അതൊക്കെ തിന്നുന്നൊക്കെ വിചാരിച്ചിട്ടാ. പിന്നെ കുറച്ച് ബാക്കിയാക്കീനി കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി നമ്മളെ ബിരിയാണിക്ക് കുറച്ച് കോഴിച്ചാറൊക്കെ പാർന്ന് വെച്ചാണ് കേട്ടോ. എന്നിട്ട് ഈ ബിരിയാണിയാണ് വെച്ചിട്ട് പിന്നെ നമുക്ക് തേങ്ങാച്ചോറ് വെച്ചാന്ന് വിചാരിച്ച് അങ്ങനെ കോഴിച്ചാറും പപ്പടം പൊരിച്ചതും തേങ്ങാച്ചോറും പിന്നെ അച്ചാറും പിന്നെ വഴുതനങ്ങ പൊരിച്ചതൊക്കെ ഉണ്ടിന് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് ഞാൻ ബാക്കിയാക്കി കാണ്ട് കുറച്ച് ഇപ്പാക്ക് കൊടുത്തുട്ടോ. അത് വീഡിയോ എടുക്കാൻ വേണ്ടി മറന്ന്. അങ്ങനെ ചോറയ്പ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തറവാട്ടിക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തറവാട്ടിക്ക് നടന്ന് പോവുകയാണ്. ഞാനും ഉമ്മയും അനുസത്തിയും ഞങ്ങൾ നാത്തൂനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് പോവുകയാണേ. അപ്പോൾ ഇതാണ് കേട്ടോ തറവാട്ട് വരാം. അപ്പോൾ തറവാട്ടിലെത്തിക്കണം കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ പിന്നെ ഓൻ പോണ വീഡിയോ ഒന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് പിന്നെ അതൊരു സങ്കടമാണ് കേട്ടോ. പിന്നെ ഏറെ ഞങ്ങൾക്ക് ഇടങ്ങേറെന്ന് വെച്ചാൽ ഇമ്മാക്ക് സുഖമില്ലാത്ത വല്യമ്മാക്ക് സുഖമില്ലാത്ത അങ്ങനെ ആലോചിച്ചുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. ഈ പോക്ക് സഹിച്ചാൻ പറ്റില്ല. അപ്പോൾ ഓൻ്റെ പെട്ടിയും ബാഗും ഒക്കെ റെഡിയാക്കി വെച്ചിക്കണേ. അപ്പോൾ അങ്ങനെ ഓൻ പോയിട്ടോ. ഓൻ പോയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിന്. പിന്നെ എനിക്ക് തോന്നി വേണ്ടാന്ന് തോന്നി. പിന്നെ ഞാൻ ഫോൺ അവിടെ തന്നെ വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിച്ച് നമ്മളെ കുടിക്ക് തന്നെ പോന്നിങ്ങനെ കേട്ടോ. വാരിക്കൊക്കെ കുട്ടികളൊക്കെ ഇവിടെ ആക്കി പോയതല്ലേ ഇനിയോ. പിന്നെ വൈകുന്നേരം വന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.